നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി എന്ന് പാലക്കാട് എത്താനാകും? അദ്ദേഹത്തിന് ഇനി പാലക്കാട് എത്താൻ കഴിയുമോ? അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് ഇനി വികസന പ്രവർത്തനങ്ങൾ വരുന്ന 8 മാസം ചെയ്യാൻ കഴിയുമോ? ഏതായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം അദ്ദേഹത്തിൻ്റെ ആറന്മുളയിലെ വീട്ടിൽ വീട്ടുതടങ്കലിൽ ആണ്. പാർട്ടിയിൽ നിന്ന്, യൂത്ത് കോൺഗ്രസിൽ നിന്ന് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു എന്നത് പാർട്ടി തലത്തിലെ തീരുമാനമാണ്. എന്നാൽ ഇനി വരുന്ന 8 മാസം അദ്ദേഹത്തിന് മണ്ഡലത്തിൽ ചെയ്തു തീർക്കാനുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് പോകാൻ ഇനിയും എത്ര നാൾ കൂടെ കാത്തിരിക്കേണ്ടി വരും? ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ വന്നതിന് പിന്നാലെ തന്നെ പാലക്കാട് നഗരസഭയുടെ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്ന ഒരു പരിപാടിയിൽ നിന്ന്, ഇന്നലെ തന്നെ ഉണ്ടായിരുന്ന ഒരു പരിപാടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ അവർ ഒഴിവാക്കി. ഏതായാലും പാലക്കാട് സീറ്റ് രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുത്തത് ഷാഫി പറമ്പിൽ ഇടപെട്ടാണ്. ഷാഫി പറമ്പിലിൻ്റെ ഒറ്റ ആവശ്യമായിരുന്നു ഇങ്ങനെ അദ്ദേഹത്തിന് സീറ്റ് നേടിക്കൊടുത്തത്. ഇന്നലെ രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു, അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ വന്നു. ഈ ആരോപണങ്ങൾ വന്നതിന് പിറകെ ഷാഫി പറമ്പിലിനെ കാണാനില്ല. ഷാഫി പറമ്പിൽ നേരെ ബീഹാറിലേക്ക് പോയി. അദ്ദേഹം ബീഹാറിലേക്ക് രക്ഷപ്പെട്ടു. ഏതായാലും രാഹുൽ മാങ്കൂട്ടം എങ്ങനെ ജനങ്ങൾക്കിടയിൽ പ്രിയപ്പെട്ടോ, എങ്ങനെ മാധ്യമങ്ങളിലൂടെ പ്രിയപ്പെട്ടവനായോ, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളിലൂടെ തന്നെ അദ്ദേഹം ജനത്തിന് ഹിതമല്ലാത്തവനായി മാറുകയായിരുന്നു. ഒരു വേള കോൺഗ്രസ് എന്ന പാർട്ടി 2020-ൽ, അതായത് പിണറായി വിജയൻ സർക്കാർ ആദ്യ ടേം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് പാർട്ടി സമൂഹ മധ്യത്തിൽ, പൊതുജന മധ്യത്തിൽ പാർട്ടിക്കുണ്ടായിരുന്ന അവമതിപ്പ്, പല പല കാര്യങ്ങളിൽ പാർട്ടിക്കുണ്ടായ അവമതിപ്പിൽ ചാനൽ ചർച്ചകളിലൂടെ പാർട്ടി അണികൾക്ക് നെഞ്ചോട് ചേർത്ത് നിർത്തത്തക്ക രീതിയിൽ വാക്കുകൾ ചാട്ടുളി പോലെ പ്രയോഗിച്ച രാഹുൽ മാങ്കൂട്ടം അന്ന് ആ സമയം മുതൽ ജനത്തിന് ഇഷ്ടപ്പെടുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് നിങ്ങൾ സീറ്റ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല ഇത്തരത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ സ്ത്രീ വിഷയത്തിൽ പേര് കളങ്കിതമായിട്ടുള്ള വ്യക്തികൾ രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല. അങ്ങനെയെങ്കിൽ എൽദോസ് കുന്നപ്പള്ളി പെരുമ്പാവൂർ മത്സരിക്കുമോ? പെരുമ്പാവൂർ എൽദോസ് കുന്നപ്പള്ളിക്ക് സീറ്റ് കൊടുക്കുമോ? കോവളത്ത് എം വിൻസെന്റ് മത്സരിക്കുമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒക്കെ തന്നെ, അതായത് ഇവർക്കൊക്കെ കോവളത്ത് എം വിൻസെന്റിന് മത്സരിക്കാമെങ്കിൽ, പെരുമ്പാവൂർ എൽദോസ് കുന്നപ്പള്ളിക്ക് മത്സരിക്കാമെങ്കിൽ എന്തുകൊണ്ട് പാലക്കാട് ഈ പറയുന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മത്സരിച്ചുകൂടാ? അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കേരളത്തിൽ എവിടെയെങ്കിലും സീറ്റ് കോൺഗ്രസിന് എന്തുകൊണ്ട് കൊടുത്തുകൂടാ? ഇതിനേക്കാളും പേരുദോഷമുണ്ടായവർ കോൺഗ്രസ് രാഷ്ട്രീയത്തിലും അവരുടെ മുന്നണി രാഷ്ട്രീയത്തിൽ തന്നെ നിരവധി പേരില്ലേ? അപ്പോൾ ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്തരത്തിൽ ആക്ഷേപിക്കുമ്പോൾ തന്നെ ഈ പറയുന്ന സ്ത്രീ വിഷയ കഥകളൊക്കെ ഒരു കൂടിപ്പോയാൽ ഒരു 4-ഓ 5-ഓ ദിവസം കൂടെ നിൽക്കത്തുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് കോൺഗ്രസ് പാർട്ടിയിലെ തന്നെ പല നേതാക്കൾ, ഇന്നിപ്പോൾ രാവിലെ VK Sreekandan MP രാഹുലിനെ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞു, പരാതി പറഞ്ഞ സ്ത്രീകളെ ഒക്കെ ആക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹം പരാമർശിച്ചു എന്ന് പറഞ്ഞ് വാർത്ത വന്നതിന് പിറകെ അദ്ദേഹം മാധ്യമങ്ങളെ ആ വാർത്ത അദ്ദേഹം പറഞ്ഞതിനെ വളച്ചൊടിച്ചു എന്ന് പറഞ്ഞു. ഇന്നലെ രാഹുൽ മാങ്കൂട്ടം രാജിവെച്ചപ്പോൾ പത്മജ വേണുഗോപാൽ അവരുടെ അവരുടെ പത്മജ വേണുഗോപാലിൻ്റെ വിഷമം, അതായത് അവരുടെ മാതാവിനെയും അവരുടെ പിതാവിനെയും ഒക്കെ രാഹുൽ മാങ്കൂട്ടം ഏതാനും നാളുകൾക്ക് മുമ്പ് വിമർശിച്ച് അവർ BJPയിലേക്ക് പോയപ്പോൾ അവരുടെ പിതൃത്വത്തെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞ് വ്യസനം പറയുമ്പോൾ ഇവിടെ കെ മുരളീധരൻ അദ്ദേഹത്തിനെ അനുകൂലിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. കെ മുരളീധരൻ പറയുന്നത് ഇത്തരത്തിലെ ഊഹാപോഹങ്ങളിലൊന്നും ആരെയും അങ്ങനെ നിർത്താൻ പാടില്ല എന്നാണ്. അപ്പോൾ കെ മുരളീധരൻ പറയുകയാണെങ്കിൽ ഇനി രാജ്മോഹൻ ഉണ്ണിത്താൻ പറയും, ഇനി വേറെ പലരും, അതായത് ഇങ്ങനെ അദ്ദേഹത്തിന് ഇന്നലെ എതിർപ്പുണ്ടായെങ്കിൽ ഇനി അങ്ങോട്ട് വരുന്ന ദിവസങ്ങൾ അദ്ദേഹത്തെ അനുകൂലിച്ചു കൊണ്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ കോൺഗ്രസിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാം ആദ്യം ചോദിച്ച പോലെ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഇനിയും അദ്ദേഹത്തിന് എന്തുകൊണ്ട് പാർലമെന്ററി രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ഇപ്പോൾ ഇരിക്കുന്ന MLA സ്ഥാനം കഴിഞ്ഞാലും അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കണം? അദ്ദേഹത്തിന് ഈ പറയുന്ന കളങ്കിത വ്യക്തിത്വങ്ങളൊക്കെ തന്നെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കണം. അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചത് വരട്ടെ പരാതികൾ, അത് അദ്ദേഹം തെളിയിക്കട്ടെ. അദ്ദേഹത്തിന് ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്നതിൻ്റെ ആവശ്യം കോൺഗ്രസ് പാർട്ടി ഈ കാണിക്കുന്ന പാർട്ടിയുടെ ഇപ്പോഴിപ്പോൾ VD Satheesan ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ ഇതിനെതിരെ നടപടി എടുത്തു എന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഇത്തരത്തിൽ പേര് ദോഷം ഉണ്ടായിട്ടുള്ളവർക്കെതിരെ തുടർന്നിങ്ങോട്ട് എന്ത് നടപടി എടുത്തു എന്നുകൂടെ ആലോചിക്കേണ്ടത് അല്ലേ?